ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ചലച്ചിത്രമേളകളിലൊന്നായ കാൻ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഈ വർഷത്തെ എഡിഷന് തിരശ്ശീല വീണിരിക്കുകയാണ്. ഫെസ്റ്റിവൽ അവസാനിക്കുമ്പോൾ ഇന്ത്യക്കാർക്കും മലയാളികൾക്കും അഭിമാനിക്കാനായി നിരവധി കാര്യങ്ങളുണ്ട്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത് മലയാളികളായ കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ All We Imagine as Light എന്ന ചിത്രം ഗ്രാൻഡ് പ്രീ പുരസ്കാരം സ്വന്തമാക്കുന്നു. കാനിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയാണ് പായലിൻ്റെ All We Imagine as Light. 1939 രണ്ടാം ലോക മഹായുദ്ധം കാരണം ഉപേക്ഷിക്കപ്പെട്ട കാനിൻ്റെ ആദ്യ എഡിഷൻ ശേഷം 46-ലെ രണ്ടാം എഡിഷനിൽ 10 ചിത്രങ്ങൾക്കായിരുന്നു അന്ന് ഗ്രാൻഡ് പ്രീ പുരസ്കാരം നൽകിയിരുന്നത്. ചേതനാനന്ദ് സംവിധാനം ചെയ്ത നീച്ച നാഗർ എന്ന ഇന്ത്യൻ ചിത്രവും അന്ന് പുരസ്കാരം ലഭിച്ച സിനിമകളിലുണ്ടായിരുന്നു. അന്ന് മേളയിലെ ഏറ്റവും മൂല്യമേറിയ പുരസ്കാരമായിരുന്നു ഗ്രാൻഡ് പ്രീ. എന്നാൽ 1975 മുതലാണ് ഇന്നത്തെ ഗോൾഡൻ പാം എന്നറിയപ്പെടുന്ന പാം ഡിയോർ ഏറ്റവും മൂല്യമേറിയ പുരസ്കാരമായി നൽകി വരുന്നത്. ഇന്ന് കാനിലെ ഏറ്റവും മൂല്യമേറിയ രണ്ടാമത്തെ പുരസ്കാരമാണ് ഗ്രാൻഡ് പ്രീ. അതുകൊണ്ട് തന്നെ പായലും സംഘവും പുതുചരിത്രമാണ് കാനിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യൻ സിനിമയ്ക്കും സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു മനുഷ്യനും നൽകുന്ന ഊർജം ചെറുതല്ല. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന വർഗീസ് കുര്യന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ശ്യാം ബെനഗൽ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു മന്ദൻ. അരലക്ഷത്തോളം വരുന്ന ക്ഷീര കർഷകർ 2 രൂപ വീതം സംഭാവന ചെയ്ത് നിർമ്മിച്ച മന്ദൻ ഇന്ത്യയിൽ ആദ്യമായി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ നിർമ്മിച്ച ചിത്രം കൂടിയായിരുന്നു. 1976 പുറത്തിറങ്ങിയ മന്ദൻ ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ളതും മികച്ച തിരക്കഥയ്ക്കുമുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കി. കൂടാതെ ആ വർഷത്തെ ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രി കൂടിയായിരുന്നു ചിത്രം. എന്നാൽ കാലങ്ങൾക്കിപ്പുറം ചിത്രത്തിന്റെ നെഗറ്റീവ് ഭാഗികമായി നശിച്ചു പോയതിനാൽ ഇന്ത്യൻ ഫിലിം ഹെറിറ്റേജ് ഫൗണ്ടേഷന്റെയും ബൊലോഗ്നയിലെ പ്രശസ്ത ഫിലിം റീസ്റ്റോറേഷൻ ലാബിന്റെയും സഹായത്തോടെ മന്ദൻ 4K version പുനഃസ്ഥാപിച്ചെടുത്തു. 48 വർഷങ്ങൾക്കിപ്പുറം കാനിൽ ഗോദാദിന്റെ സിനാറിയോസ്, കുറോസാവയുടെ സെവൻ സാമുറായി, വിം വെൻഡേഴ്സിന്റെ പാരീസ് ടെക്സാസ് തുടങ്ങി വിഖ്യാത സിനിമകൾക്കൊപ്പം ഇന്ത്യയുടെ അഭിമാനമായി ശ്യാം ബെനഗലിന്റെ മന്ദനും പ്രീമിയർ നടത്തുകയുണ്ടായി. ജൂൺ 1, 2 തീയതികളിൽ ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിൽ മന്ദൻ 4K version re release ചെയ്യുന്നുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ വർഷത്തെ കാനിലെ ഇന്ത്യയുടെ മറ്റൊരു അഭിമാനം അനസൂയ സെൻഗുപ്തയാണ്. അൺസെർട്ടൺ വിഭാഗത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം കോൺസ്റ്റാന്റിൻ ബോൺജനോവ് സംവിധാനം ചെയ്ത ഷെയിംലെസ് എന്ന ചിത്രത്തിലൂടെ അനസൂയ നേടുമ്പോൾ കാനിൽ പിറന്നതും പുതിയൊരു ചരിത്രമാണ്. ലോകമെമ്പാടും പോരാട്ടം നടത്തുന്ന ക്യൂർ കമ്മ്യൂണിറ്റിക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്കും വേണ്ടി തൻ്റെ പുരസ്കാരം സമർപ്പിക്കുന്നുവെന്ന് അനസൂയ പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ നിലപാട് കൂടിയായി മാറുകയാണ്. സന്തോഷ് ശിവന് ഛായാഗ്രഹണത്തിനുള്ള പിയറാഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ചതും ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടം കൂടിയാണ്.
2013 മുതൽ അന്താരാഷ്ട്ര തലത്തിൽ സിനിമാറ്റോഗ്രഫിയിൽ പ്രതിഭ തെളിയിക്കുന്ന വ്യക്തികൾക്ക് കാൻ ഫിലിം ഫെസ്റ്റിവൽ നൽകി വരുന്ന പുരസ്കാരമാണ് പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം. Christopher Doyle, Roger Deakins, Barry Ackroyd, Philippe Rousseau, Vilmos Zsigmond, Darius Khondji, Edward Lachman, Agnes Godard തുടങ്ങി ലോകോത്തര സിനിമാറ്റോഗ്രാഫേഴ്സിനാണ് ഇതിനു മുൻപ് ഈ പുരസ്കാരം നൽകി കാൻ ആദരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം സീൻ ബക്കർ സംവിധാനം ചെയ്ത അനോറ എന്ന ചിത്രമാണ് ഈ വർഷത്തെ ഗോൾഡൻ പാം സ്വന്തമാക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് ടൂർ എന്ന ചിത്രത്തിലൂടെ മിഗ്വൽ ഗോമസ് ആണ് ഇത്തവണ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. The seed of sacred fig എന്ന ചിത്രത്തിലൂടെ ഇറാൻ ഭരണകൂടം നിരന്തരമായി വേട്ടയാടുന്ന സംവിധായകൻ മുഹമ്മദ് റസൌലോഫിന് പ്രത്യേക ജൂറി പുരസ്കാരം ഇത്തവണത്തെ കാനിൽ ലഭിക്കുകയുണ്ടായി. യോർഗോസ് ലാന്തിമോസ് സംവിധാനം ചെയ്ത the kind of kindness എന്ന ചിത്രത്തിലൂടെ ജെസി പ്ലെമോൺസ് മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കി. ജാക്കോസ് ഓഡിയാഡിൻ്റെ എമിലിയ പെരസ് എന്ന ചിത്രത്തിലൂടെ Selena Gomez, Karla Sofia, Zoe Saldana, Adriana Paz എന്നിവരാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ലോക സിനിമ എല്ലാ കാലത്തും ഉറ്റുനോക്കുന്ന കാനിൽ ഇനിയും 30 വർഷങ്ങൾക്ക് ശേഷമായിരിക്കരുത് ഒരു ഇന്ത്യൻ ചിത്രം എത്തേണ്ടത് എന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പായൽ കപാഡിയ പറയുകയുണ്ടായി. സംഘപരിവാർ പ്രൊപ്പഗണ്ടകൾക്ക് വഴങ്ങിക്കൊടുക്കാതെ നിരന്തരം ഭരണകൂടത്തോട് കലഹിച്ചുകൊണ്ടിരുന്ന പായലിൻ്റെ നേട്ടം ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് മാത്രമല്ല, ഫാസിസത്തിനെതിരെ കലയിലൂടെയും ഓരോ ചെറിയ ശബ്ദങ്ങളിലൂടെയും നിരന്തരം പ്രതികരിക്കുന്ന ഓരോ മനുഷ്യരെ സംബന്ധിച്ചും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കൂടാതെ ദേശീയ പുരസ്കാരം എന്നതിനപ്പുറത്തേക്ക് മലയാള സിനിമയ്ക്ക് ഇനിയും ഏറെ കാതങ്ങൾ സഞ്ചരിക്കാൻ കരുത്തുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.